വാഴത്തടയാണ് തോരൻ വയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ റൗണ്ടായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ പീസാക്കി തോരത്തിന് തയ്യാറാക്കുന്ന വിധത്തിൽ അരിഞ്ഞെടുക്കാം. Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ വളരെ പോഷകസമൃദ്ധമായ ഒരു തോരനാണ് തയ്യാറാക്കുന്നത്. വാഴപ്പിണ്ടിയും ചെറു പയറും ഒക്കെ ചേർത്തുള്ള ശരീരത്തിനും ഒക്കെ വയറിനും ഒക്കെ വളരെ ഗുണകരമായിട്ടുള്ള ഒരു തോരനാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞ് നല്ല കഴുകിയെടുത്തതാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ് ഞാനിതിൽ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, മഞ്ഞളും ഉപ്പും കൂടി. നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. വെള്ളം ഒട്ടും തന്നെ ഒഴിച്ചിട്ടില്ല. ഈ വാഴപ്പിണ്ടിയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും വേവുന്നതിനനുസരിച്ച്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. വെള്ളം ഒഴിച്ചിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരെണ്ണം എടുത്ത് നമുക്ക് കയ്യിൽ നോക്കുമ്പോഴത്തേക്ക് വെന്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാനിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറാണിത്, വേവിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണം. തീ ഞാൻ കുറച്ച് വെച്ചിരിക്കുമായിരുന്നു ഇത് വേവുന്നതിന് വേണ്ടിയിട്ട്. ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെള്ളം, കാൽ ഗ്ലാസ് വല്ലതും വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് ഏത്തവാഴയുടെ ഇതാണ്, പിണ്ടിയാണ്. അതുകൊണ്ട് കുറച്ച് കട്ടി ഉണ്ട്. പാളയംതോടനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിന് ഇതിൽ കിടന്ന് ഒന്നുകൂടി വേവട്ടെ. നമുക്ക് അടച്ചു കൊടുക്കാം. ഇത് വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. തീ ഓഫ് ചെയ്യാം. ഇത് ചതയ്ക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു അര ഭാഗം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വാഴപ്പിണ്ടിയിൽ മഞ്ഞളിട്ടിട്ടുണ്ട്, എങ്കിലും അരപ്പിന് നിറം കിട്ടുന്നതിന് വേണ്ടി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മണത്തിന് വേണ്ടി ചെറിയ ജീരകം ഒരു സ്പൂണോളം ചേർക്കുന്നു. ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അത് രണ്ട് കഷ്ണം വെളുത്തുള്ളി, കറിവേപ്പില. ഇനി വേണ്ടത് മുളക് എരിക്ക് വേണ്ടിയാണ്. പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ കുറച്ച് വറ്റൽമുളകാണ് ചേർക്കുന്നത്. ഒരു അര സ്പൂൺ വറ്റൽമുളക് കൂടി പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇതെല്ലാം ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് കറക്കിയാൽ മതി. ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ചതച്ച് കൊണ്ട് വരാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന മുറയ്ക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് അല്പം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക്, കറിവേപ്പില. ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഇങ്ങനെ ചേർക്കുന്നതാണ് നല്ലത്, കാരണം ചീത്താവാതിരിക്കും. നമ്മളൊന്ന് അരപ്പ് നല്ല ചൂടാക്കിയിട്ട് വെജിറ്റബിൾ ഇട്ട് കൊടുത്താൽ ഈ തേങ്ങ കൊണ്ട് ചീത്താവാതിരിക്കും. അരപ്പ് ചൂടായിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പയറും വാഴത്തടയും ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
സ്വല്പനേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു തോരനാണിത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.